കോഴിക്കോട് കൊയിലാണ്ടി- താമരശ്ശേരി എടവണ്ണ സംസ്ഥാന പാതയുടെ ഒരു ഭാഗം തകർന്നു. നിർമ്മാണം പൂർത്തിയായി ഒരു വർഷത്തിനകമാണ് ഇപ്പോൾ റോഡ് തകർന്നിരിക്കുന്നത്. സമീർ സി മുഹമ്മദുണ്ട് കോഴിക്കോട് എന്ന വിശദാംശങ്ങളുമായി. സമീർ, ഇത് ഏതു ഭാഗത്തായിട്ടാണ് റോഡ് തകർന്നിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ സമീർ?
ഉന്മേഷ്, കൊയിലാണ്ടി- താമരശ്ശേരി എടവണ്ണ സംസ്ഥാന പാതയിലാണ് വലിയ രീതിയിലുള്ള ഗർത്തം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. അതായത് അവിടെ റോഡിന്റെ ഭാഗം പൊളിഞ്ഞ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് അവിടെ റോഡിന്റെ ഭാഗം പൊളിഞ്ഞ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
താമരശ്ശേരി.
താമരശ്ശേരി ചുണ്ടം താമരശ്ശേരി ചുങ്കം ഭാഗത്താണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പൊളിവ് സംഭവിച്ചിരിക്കുന്നത്. വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു ഒരു റോഡിന്റെ തകർച്ചയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ പരാതികൾ ഉയർന്നിരുന്നു. ഭാഗത്ത് ഈ ഒരു ചാലായി മാറുന്നു, രണ്ട് ഭാഗത്തും അത്തരത്തിലുള്ള ഒരു ചാലായി മാറുന്നു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിജിലൻസിന്റെ അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ മഴ കനക്കുന്നു. മഴ കനത്തോടുകൂടിയാണ് അതിന്റെ മുകൾ ുമൊക്കെ ഇളകി മാറുകയും വലിയ രീതിയിലുള്ള കുഴി രൂപപ്പെടുകയും ചെയ്തിരിക്കുന്നത്. വലിയ അപകട സാധ്യത ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം. മരാമത്ത് വകുപ്പിന് കീഴിലുള്ള കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ടിനാണ് ഇതിന്റെ നിർമ്മാണ ചുമതല. ഒപ്പം തന്നെ അവരിതൊരു കരാർ കമ്പനിക്ക് നൽകുകയും ചെയ്തിരുന്നു.
ശരി.
ശ്രീധന്യ എന്നുള്ള നിർമ്മാണ കമ്പനിക്കാണ് അതിന്റെ കരാർ നൽകിയിരുന്നത്. ഇപ്പോൾ ഈ കമ്പനിയും അതുപോലെ തന്നെ ഈ കെ എസ് ടി പിയും ഈ വിഷയത്തിൽ ഇടപെട്ട.